പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Draftsman Grade 2 or Overseer Grade 2 in Harbour Engineering വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിശദ വിവരങ്ങൾ പരിശോധിക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ 549/2025 ആണ്. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. നമ്മുടെ പോസ്റ്റിന്റെ പേര് നോക്കിയേ, Draftsman Grade 2 or Overseer Grade 2 Mechanical ആണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 31,100 തൊട്ട് 66,800 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതുവരെ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഏജ് ലിമിറ്റ് നോക്കി, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കിയേ. ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് pass in SSLC or its equivalent qualification. അതോടൊപ്പം തന്നെ National Trade Certificate in the trade of mechanic or its equivalent. അപ്പം 10-ാം ക്ലാസ് യോഗ്യതയോടൊപ്പം National Trade Certificate in the trade of mechanic or its equivalent ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. അപ്പൊ ഈക്വലന്റ് ഓർ ഹയർ വെച്ചിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്കും ബിടെക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 14/1/2026-ലാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ നോക്കുക. ഇനി ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിയാൽ അന്നത്തെ കാറ്റഗറി നമ്പർ 16/2019 ആണ്. പരീക്ഷ നടന്നത് 5/11/2019-ലായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 14/6/2021-ലായിരുന്നു. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 25 ആയിരുന്നു. കട്ട് ഓഫ് മാർക്ക് നോക്കി 68.33 ആയിരുന്നു. മാക്സിമം ലഭിച്ച OMRന്റെ മാർക്ക് 77.67 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 10/11/2023-ലാണ്. ഇതുവരെ 6 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. റാങ്ക് ലിസ്റ്റ് ഓൾറെഡി ഉള്ള റാങ്ക് ലിസ്റ്റ് തീർന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ സിലബസ് നമുക്കിപ്പോ Overseer Grade 3 ഇറിഗേഷന്റെ സിലബസുമായിട്ട് മിക്കവാറും മാച്ചായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് പരിശോധിക്കാം. 17 മാർക്കിന് engineering drawing and workshop calculation, 20 മാർക്കിന് machine drawing, heat engine workshop practice, production method and engineering calculation, then 14 മാർക്കിന് machine element, power transmission and engineering calculation, then 10 മാർക്കിന് boilers, pump, hydraulics and pneumatics, then 8 മാർക്കിന് press and press tools and related theories and workshop calculation 8 മാർക്കാണ്. Then 9 മാർക്കിന് metrology and workshop calculation, then 5 മാർക്കിന് layout of machine foundation and workshop calculation, 12 മാർക്കിന് computer basics, AutoCAD and workshop calculation, then 5 മാർക്കിന് solid works, AutoCAD Inventor or 3D modelling. അങ്ങനെ മൊത്തത്തിൽ 100 മാർക്കിന്റെ ഒരു OMR പരീക്ഷയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എക്സാമിന്റെ സെലക്ഷൻ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ OMR പരീക്ഷയെ കാണുള്ളൂ. അതിൽ ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ വരികയായിരിക്കും. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമ്മൾ പല ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തതാണ്.
അപ്പൊ നമ്മുടെ നോട്ടിഫിക്കേഷന് നമ്മുടെ പ്രൊഫൈലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് തയ്യാറെടുക്കുക. അപ്പൊ നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഇതിന് അപ്ലൈ ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള. അപ്പൊ അതിന് കോച്ചിങ് ആവശ്യമുള്ളവർക്ക് ഏറ്റവും മികച്ച കോച്ചിങ് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പൊ അതിനായിട്ട് Tech PSC ഒരു ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. മെന്റർ ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. ഫുൾ PDF notes ഉണ്ടാകും. ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കോഴ്സ് Tech PSCയുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുക, നിങ്ങളുടെ വിജയിക്കാനായിട്ടുള്ള സാധ്യത കൂട്ടുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ. Thank.